Hello, it's me Sreelatha Jayachandran. എല്ലാവർക്കും ഹാപ്പി onam. അപ്പോൾ ഇന്ന് തിരുവോണമാണ്. അപ്പോൾ നമ്മളൊരു സദ്യയൊക്കെ ഉണ്ടാക്കി. സദ്യ എന്ന് പറഞ്ഞാൽ ഒരുപാട് വിപുലമായ ഒരു സദ്യയൊന്നുമല്ല, എന്നാൽ എല്ലാ വിഭവങ്ങളും ഉണ്ട് അതിനകത്ത്. അവിയൽ, തോരൻ, കിച്ചടി, പിന്നെ സദ്യ കൂട്ടുകറി, പിന്നെ 3 അച്ചാറ്, പിന്നെന്താണ് പരിപ്പ്, പിന്നെ രസം, സാമ്പാർ, പിന്നെ അടപ്രഥമൻ. ഇത്രയും ഏറ്റവും പ്രധാനപ്പെട്ട അല്ലേ സദ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അടപ്രഥമൻ എന്ന് പറയുന്നത്. അതുണ്ടാക്കി. അപ്പം ഇവിടെ ജയേട്ടന് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് അടപ്രഥമൻ തന്നെയാണ്. അതുകൊണ്ട് കൂടുതലും ഞാനിത് ഇവിടെ വയ്ക്കുന്നതും അടപ്രഥമൻ തന്നെയാണ്. അപ്പം നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് എല്ലാം അവിടെ കൊണ്ടുവച്ചിട്ട് നമ്മൾ വിളമ്പിയിട്ട് ഒന്നിച്ചിരുന്നങ്ങ് കഴിക്കുകയാണ് ചെയ്തത്. ചില സമയത്തൊന്നും ചേട്ടൻ അങ്ങനെ വീഡിയോയിൽ അധികം വരാറില്ല. അപ്പോൾ ഈയിടെ കൊണ്ടാണ് ഇങ്ങനെ ചേട്ടൻ അധികം വന്നിരിക്കുന്നത്. അപ്പം എന്തായാലും രണ്ടുപേർക്കും കൂടി ഇരുന്ന് കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാനും വീഡിയോ ഒക്കെ ഫിക്സ് ചെയ്ത് ക്യാമറയൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് വന്നിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവരെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
സദ്യമൂഡ്.
ഓക്കെ, നമ്മൾ സദ്യ ഉണ്ടാൻ പോവാണ്. ഇഞ്ചി, മാങ്ങ, നെല്ലിക്ക, ടൊമാറ്റോ കിച്ചടി, തോരൻ, സദ്യ കൂട്ടുകറി, അവിയൽ. ഇത്രയാണ് നമ്മുടെ സദ്യയിലെ വിഭവങ്ങൾ. പിന്നെ സാമ്പാർ, രസം, പരിപ്പ്. പിന്നെ സാമ്പാർ ഒഴിച്ചു. എനിക്ക് സാമ്പാറിൻ്റെ കൂട്ടത്തിൽ പപ്പടം കൂടെ വെച്ച് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് പ്രഥമൻ, അടപ്രഥമൻ ഒഴിച്ചു. അപ്പോൾ അടപ്രഥമനും അതുപോലെ പഴവും പപ്പടവും കൂട്ടി കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും പൊതുവെ എല്ലാവരും അങ്ങനെ തന്നെയാണ് കഴിക്കുന്നതല്ലേ. ചില ആൾക്കാരുണ്ട് അതിൽ പഴം മിക്സ് ചെയ്യാതെ തന്നെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എനിക്ക് പഴവും പപ്പടവും മിക്സ് ചെയ്ത് കഴിക്കാനാണ് എനിക്കിഷ്ടം. അടിപൊളി പായസം. ആ സമയത്ത് ഫോൺ വരണം, ആരെടുക്കും? മധുരം കുറവ് കേട്ടോ, മധുരം കറക്റ്റ് ഇട്ടിട്ടുള്ളൂ. അന്ന് വെച്ച് മധുരം കൂടിപ്പോയില്ലേ? ഇത് കറക്റ്റ് നമുക്ക് അളവ് നോക്കിയിട്ട് മടക്കണം. ഓക്കെ, അങ്ങനെ ഈ വർഷത്തെ thiruvonam കഴിഞ്ഞു. ഇനി നാളെ മൂന്നാം onam, നാലാം onam ഉണ്ട്. അപ്പോൾ മൂന്നാം ഓണത്തിന് ഇനി ചേച്ചിയും പിള്ളേരും ഒക്കെ വരുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പ്രത്യേകം പറഞ്ഞിരിക്കുകയാണ് സദ്യ വേണ്ടാന്ന്. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്.
സ്പെഷ്യലായിട്ട് സ്പെഷ്യൽ onasadya അല്ലേ, onasadya എന്ന് പറയാൻ പറ്റില്ല, സ്പെഷ്യൽ വിഭവങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് പിന്നെ അന്ന് എല്ലാവരും കൂടെ ഒന്നിച്ചു കൂടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എപ്പോഴും സദ്യ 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 എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഈ ഓണക്കാലം വരുമ്പോഴേ, പിന്നെ ഈ സമയം എന്ന് പറയുന്നത് കല്യാണ സമയം കൂടിയാണ്. അപ്പോൾ ഒരുപാട് സദ്യ കഴിക്കുന്ന ടൈമാണ് ചിങ്ങമാസം എന്ന് പറയുന്നല്ലേ. അപ്പം എല്ലാവർക്കും ഇപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് കഴിക്കുമ്പം സദ്യക്ക് വലിയ ഇമ്പോർട്ടൻസ് ഇല്ല. പക്ഷേ വല്ലപ്പോഴും നമുക്ക് കഴിക്കുമ്പോൾ സദ്യ ഭയങ്കര ഇഷ്ടമുള്ള എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ അടുത്തടുത്താവുമ്പോഴത്തേക്ക് അതിനൊരു ഇതുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ പ്രത്യേകം പറഞ്ഞിരിക്കുകയാണ്, നാളെ സദ്യ ഉണ്ടാക്കരുത്, അവിയൽ തോരൻ കിച്ചടി വെക്കരുതെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനും ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, നാളെ എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ നാളത്തെ വീഡിയോ എന്തായാലും ഞാൻ എടുക്കും. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ മറന്നു പോകാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇത് പിള്ളേരവിടെ ഇട്ട പൂക്കളമാണ്. അപ്പം അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം രണ്ട് കളറേ ഉള്ളൂ. ഇടയ്ക്ക് അവർ ഒരു ഇലയൊക്കെ വെച്ചിട്ട് ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് വീഡിയോ എടുത്തിടാൻ പറഞ്ഞു, അതും കൂടി ഇതിനകത്തോട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ മറന്നു പോകാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye. എല്ലാവർക്കും ഹാപ്പി onam.